മിശിഹാനാഥാശിഷ്ടന്മാർ തൻ നോമ്പേറ്റോനേ പ്രാർത്ഥന നോമ്പെന്നിവയേറ്റിവരിൽ കൃപ തോന്നേ.
ത്രിയേക ദൈവത്തിന് സ്തുതി. വലിയ നോമ്പിൻ്റെ പത്താമത്തെ ദിവസമായ ഈ ദിവസത്തിൽ അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ശുദ്ധമുള്ള ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ ശിഷ്യന്മാരിൽ ഒരുത്തൻ യേശുവിനോട്, കർത്താവെ, യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിപ്പി പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞു. പ്രാർത്ഥന പഠിക്കുന്നതിന് ശിഷ്യന്മാർ കാണിച്ച ഈ വലിയ താല്പര്യത്തെ നാം അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. ലൗകിക കാര്യങ്ങൾ പഠിക്കുന്നതിന് എല്ലാവർക്കും വലിയ താല്പര്യമാണ്. ലോകശാസ്ത്രങ്ങൾ ബിരുദവും ബിരുദാനന്തര ബിരുദവും എടുക്കുന്നതിന് നാം വളരെ സന്തോഷത്തോടു കൂടി ബുദ്ധിമുട്ടുകയും ചെയ്യും. എന്നാൽ പ്രാർത്ഥന പഠിക്കുന്നതിന് നാം വേണ്ടത്ര താല്പര്യം പലപ്പോഴും കാണിക്കാറില്ല. മറ്റെല്ലാം പഠിച്ചിട്ടും പ്രാർത്ഥിക്കുവാൻ പഠിച്ചിട്ടില്ല എങ്കിൽ അത് ക്രിസ്ത്യാനികളായ നമുക്ക് അതൊരു വലിയ കുറവും പോരായ്മയുമാണെന്ന് മനസ്സിലാക്കണം. പ്രാർത്ഥനയിൽ അഭ്യസിക്കുന്നതിന് ശിഷ്യന്മാരെ പോലെ നാം ഓരോരുത്തരും ആത്മാർത്ഥമായ ആഗ്രഹവും സന്നദ്ധതയും പ്രദർശിപ്പിക്കണം. പ്രാർത്ഥനയുടെ ഗുരു യേശുവാണ്. പിതാവാം ദൈവത്തോടുള്ള സ്നേഹപൂർവമായ സംഭാഷണമാണല്ലോ പ്രാർത്ഥന എന്ന് പറയുന്നത്. യേശുവാണ് തൻ്റെ സ്വർഗീയ പിതാവിനോട് എപ്പോഴും സംഭാഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനാൽ യേശുവിൻ്റെ തൃപ്പാദത്തിൽ ചെന്നിരുന്നു കൊണ്ട് മാത്രമേ നമുക്ക് പ്രാർത്ഥന അഭ്യസിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രാർത്ഥനയെക്കുറിച്ച് നമുക്ക് പുസ്തകത്തിൽ വായിച്ച് അറിവുണ്ടാക്കാം. എന്നാൽ പ്രാർത്ഥന പഠിക്കണമെങ്കിൽ കർത്താവിൻ്റെ അരികെ ചെന്നിരിക്കുക തന്നെ വേണം. അരുമനാഥൻ്റെ തിരുസന്നിധിയിൽ ചെന്നിരുന്ന് നമ്മുടെ ഹൃദയത്തെ സ്നേഹപൂർവ്വം ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കണം. കർത്താവിൻ്റെ മുമ്പിൽ നമ്മുടെ ഹൃദയം തുറക്കുക തന്നെ വേണം. നമ്മുടെ ആവശ്യങ്ങളൊക്കെയും അവിടെ ദൈവത്തോട് അറിയിക്കുകയും നാം കൈക്കൊണ്ടിട്ടുള്ള എണ്ണമില്ലാത്ത ഉപകാരങ്ങൾക്ക് ദൈവത്തോട് നന്ദി പറയുകയും ചെയ്യണം. അതുപോലെ തന്നെ നാം ദൈവത്തോട് കാണിച്ചിട്ടുള്ളതായ അവിശ്വസ്തതകൾക്ക് മാപ്പ് അപേക്ഷിക്കുകയും ചെയ്യണം. പ്രാർത്ഥന പഠിക്കുന്നതിനുള്ള പാഠപുസ്തകം സുവിശേഷമാണ്. യേശുവിന് നമ്മോട് പറയാനുള്ള കാര്യങ്ങളുടെ സംഗ്രഹമാണ് സുവിശേഷങ്ങൾ.
ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ യേശുവിൻ്റെ മുമ്പിൽ ചെന്നിരുന്ന് സുവിശേഷങ്ങൾ ധ്യാനപൂർവം വായിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. യേശു നമ്മോട് കാണിച്ചിട്ടുള്ളതായ വലിയ സ്നേഹവും നമുക്ക് അവിടെ ദർശിക്കുവാനായിട്ട് സാധിക്കും. സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ നമ്മിലുണ്ടാകുന്ന സദ്വിചാരങ്ങൾ നമുക്ക് പ്രാർത്ഥനയായിട്ട് മാറ്റുവാനായിട്ട് സാധിക്കണം. ഏത് കലയും അഭ്യസിക്കുന്നതിന് പരിശ്രമം ആവശ്യമാണ്. പ്രാർത്ഥനയും ദിവ്യമായൊരു കലയാണ്. അത് അഭ്യസിക്കുന്നതിന് നമ്മുടെ പരിശ്രമം കൂടിയേ തീരൂ. പ്രാർത്ഥനയ്ക്ക് വേണ്ടി നാം ആത്മാർത്ഥമായി പരിശ്രമിക്കുക തന്നെ വേണം. മൗനം, വായന എന്നിവയും പ്രാർത്ഥനയുടെ പോഷണത്തിന് അത്യാവശ്യമാണ്. ഈ ഉപാധികളെല്ലാം നാം സ്വീകരിച്ച് സ്വീകരിച്ചാലും പ്രാർത്ഥിക്കുവാൻ നമ്മെ പഠിപ്പിക്കേണ്ടത് കർത്താവാണ്. കർത്താവ് പരിശീലിപ്പിക്കാതെ നമുക്ക് പ്രാർത്ഥനയാകുന്ന കല അഭ്യസിക്കുവാൻ സാധ്യമല്ല. അതിനാൽ വലിയ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ തൃപ്പാദത്തിൽ ചെന്നിരുന്ന് സ്നേഹപൂർവ്വം സംഭാഷിച്ച് തന്നെ പ്രാർത്ഥനയിൽ അഭിവൃദ്ധി വരിക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ശിഹാനാഥാശിഷ്ടന്മാർ തൻ നോമ്പേറ്റോനേ.